കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞത്തിന്റെ തീരത്തേക്ക് ഒടുവിൽ കപ്പലെടുത്തു. എന്തു തന്നെയായാലും പതിറ്റാണ്ടുകളുടെ സ്വപ്ന സാക്ഷാത്കാരം. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് കണ്ടെയ്നറുകളുമായി ആദ്യമെത്തിയത്. ഏഴേകാലോടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പലെത്തിയത്. പത്ത് മണിയോടെ ബർത്തിംഗ് നടന്നു. വാട്ടർ സല്യൂട്ട് നൽകി വിഴിഞ്ഞം കപ്പലിനെ വരവേറ്റു. തുറമുഖ മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവർ സ്വീകരിച്ചു. നാളെയാണ് കപ്പലിന്റെ ട്രയൽ റൺ നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുന്നത്. ജൂലൈ രണ്ടിന് ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തുറക്കുന്നതോടെ കേരളത്തിന്റെ വികസന ചരിത്രത്തിലും പുതിയ അധ്യായം തുറക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് വിഴിഞ്ഞത്ത് ഇന്ന് യാഥാർത്ഥ്യമായത്. ചരക്ക് കപ്പലെത്തി ട്രയൽ റൺ പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായെന്ന് പറയാം. സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് എട്ട് ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കിയാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്കെത്തിയത്. ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ ഈ കപ്പലിന് ഒൻപത് വർഷം പഴക്കമുണ്ട്. മാർഷൽ ദ്വീപ് പതാകയേന്തിയ കപ്പൽ ജൂലൈ രണ്ടിനാണ് സിയാമനിൽ നിന്ന് പുറപ്പെട്ടത്. രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ബർത്തിങ് കഴിഞ്ഞാൽ immigration, customs clearance, public health officer നൽകുന്ന മെഡിക്കൽ ക്ലിയറൻസും വേണം. പിന്നാലെ കണ്ടെയ്നറുകൾ ഇറക്കും. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ കൂറ്റൻ ക്രെയിനുകളാകും ചരക്ക് ഇറക്കുക. ഇന്ത്യയിലെ തന്നെ മറ്റൊരു തുറമുഖത്തിനും അവകാശപ്പെടാനാകാത്ത അത്ര ശേഷിയുള്ള എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളുമാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. ഓട്ടോമേറ്റഡ് സംവിധാനം വഴി ചരക്കിറക്കും കയറ്റവും നിയന്ത്രിക്കാൻ കഴിയും. കൂറ്റൻ ഷിപ്പ് ടു ഷോർ ക്രെയിൻ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് ഇറക്കും. കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ടെർമിനൽ ട്രക്കുകളിലേക്ക് മാറ്റും. യാർഡ് ക്രെയിനുകൾ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ യാർഡിൽ അടുക്കി വെക്കും. ഓരോ റൂട്ടിലേക്കുമുള്ള കണ്ടെയ്നറുകൾ അതനുസരിച്ചാകും ക്രമീകരിക്കുക. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനേഴിന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ് വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള കരാർ ഒപ്പുവെക്കുന്നത്. വിഴിഞ്ഞത്ത് ഒരു തുറമുഖം എന്ന സ്വപ്നത്തിന് ബീജാഭാവം ചെയ്തത് മുൻ മന്ത്രി അന്തരിച്ച എം വി രാഘവനാണ്. വിഴിഞ്ഞം തുറമുഖ കരാർ ഒപ്പിട്ടതിന് ശേഷം തുടർ പ്രവർത്തനങ്ങൾക്ക് ഒട്ടേറെ വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ് തരണം ചെയ്യേണ്ടി വന്നത്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ വികസനത്തിന് ഒരു നാഴികക്കല്ലായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല.